Pathanamthitta കലഞ്ഞൂരിൽ യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. പടയണിപ്പാറ സ്വദേശികളായ വൈഷ്ണവി, അയൽവാസി വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷ്ണുവുമായുള്ള സാമ്പത്തിക പ്രശ്നമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ വീണ്ടും ഒരു കൊലപാതകത്തിന്റെ വാർത്ത. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ എന്താണ് പ്രവീൺ?
ആ, റോഷ്നി, pathanamthitta കലഞ്ഞൂർ പാടത്താണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. ഇരട്ട കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. പാട ആ, പാടം പടയണിപ്പാറ സ്വദേശിയായിട്ടുള്ള വൈഷ്ണവി, ആ, അയൽക്കാരൻ വിഷ്ണു എന്നിവരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകം നടത്തിയ ആ, ബൈജു എന്ന യുവാവിനെ കൂടൽ പോലീസ് ആ, സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പിടികൂടി. ആ, ഈ ആ, ഈ പടയണിപ്പാറ സ്വദേശിയായിട്ടുള്ള വൈഷ്ണവിക്ക്, കൊല്ലപ്പെട്ട വൈഷ്ണവിക്ക് ഇരുപത്തി ഏഴ് വയസ്സാണ് പ്രായം. കൊല്ലപ്പെട്ട ആ, വിഷ്ണുവിന്റെ പ്രായം മുപ്പത്തിനാല് എന്നാണ് പോലീസ് പറയുന്നത്. ആ, ഈ ആ, വ- വിഷ്ണുവും ബൈജുവും സുഹൃത്തുക്കളാണ്, ബാല്യകാല സുഹൃത്തുക്കളാണ്. അവർ ഇരുവരും ഒരുമിച്ച് ജോലി ചെയ്തവർ കൂടിയായിരുന്നു. ഇവർക്ക് മരപ്പണിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ആ, ഈ വാടക വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് കൊലപാതകം നടത്തിയെന്നുമാണ് കൂടൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹങ്ങൾ ഇപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ആ സാമ്പത്തിക പ്രശ്നങ്ങളും ഒപ്പം തന്നെ ആ, ഈ വ- വൈഷ്ണവിയെ വിഷ്ണു ഫോൺ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു എന്നൊരു സംശയം ആ, ബൈജുവിന് ഉണ്ടായിരുന്നു. ഈ സംശയവും കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ആ, ഈ കൊലപാതകം നടത്തിയ ആ, ബൈജു ഇപ്പോൾ കൂടൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ആ, ഈ വൈദ്യപരിശോധനയുടെ അതിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഏതായാലും ഈ രണ്ട് കാ- കാരണങ്ങൾ, അതായത് ഒന്ന് സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റൊന്ന് സംശയവും, ഫോൺ വിളിക്കുന്നു എന്ന സംശയവുമാണ് ബൈജുവിനെ ഇങ്ങനെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആ, കൊടുവാൾ ആ, ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരുടെയും വീടുകൾ അടുത്തടുത്താണ്. ഓ, ഒന്ന് വാടക വീടും ആ വാടക വീട്ടിലാണ് ഈ ഇത്ര ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നിട്ടുള്ളത്. ഏതായാലും പോലീസ് ആ, ഈ പ്രതിയെ പിടികൂടിയ സാഹചര്യത്തിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വരും മണിക്കൂറുകളിൽ കടക്കും. റോഷ്നി.
ഇത് എന്തായാലും ഏറെ ദുഃഖകരമായ വാർത്തയാണ് pathanamthitta യിൽ നിന്ന് വരുന്നത്. രണ്ടുപേർ ഇതിനോടകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. സുഹൃത്ത് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊല്ലുകയായിരുന്നു. കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രശ്നമാണെന്ന ഒരു പ്രാഥമിക വിവരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബാക്കിയെല്ലാം അന്വേഷണ സംഘത്തിന്റെ കയ്യിലായിരിക്കും.